അനുരഞ്ജനയുടെ അമ്മയായ മഞ്ജുഷാമ്മേന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ മഞ്ജുഷാമ്മയ്ക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ അറിയിക്കുന്നതിന്റെ ഒപ്പം മഞ്ജുഷാമ്മേനെ ഞാൻ തട്ടിയകത്താക്കാൻ പോവാം, കണ്ടോ. അപ്പൊ ആദ്യത്തെ അക്ഷരം എമ്മിന് ബർത്ത്ഡേ ഒക്കെ അല്ലേ, ഒരു കിങ് സൈസ് മഞ്ചനാവാന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ലെറ്റർ എക്ക് അമേരിക്കൻ സ്റ്റൈൽ. തുറക്ക്. Ton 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 ടടൻ ടൺ. വാ, നെക്സ്റ്റ് ലെറ്റർ എന്നിന് നബാട്ടിയാണ്. ഈ പരാക്രമങ്ങളൊക്കെ കണ്ട് ചിടുവിന്റെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചേടാ, അതേ കിടക്കുന്നത്. നെക്സ്റ്റ് ലെറ്റർ ജെക്ക് ജാമിൻ. നെക്സ്റ്റ് ലെറ്റർ യൂന് യുണിബിക്. നെക്സ്റ്റ് ലെറ്റർ എസിന് ഷോർട്സ്. നെക്സ്റ്റ് ലെറ്റർ എച്ചിന് ഹണി. കാത്തോളണേ. ലാസ്റ്റ് ലെറ്റർ എക്ക് അമേരിക്കൻ എഗെയിൻ. ഹണിയുടെ പുറകെ അമേരിക്ക. അങ്ങനെ മഞ്ജുഷാമനെ ഞാൻ തട്ടിയകത്താക്കിയിട്ടുണ്ട്. അപ്പം ശാന്തശായിലട.